ജോലിക്കും മറ്റു പല ആവശ്യങ്ങൾക്കുമായി ലക്ഷക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കേരളത്തിലെത്തുന്നത്. കേരളത്തിന്റെ ഹൃദയം കവർന്നവരും ഹൃദയം മുറിപ്പെടുത്തിയവരുമായിട്ടുള്ള ധാരാളം ഇതര സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ വന്നുപോയിട്ടുണ്ട്. പ്രധാനമായും ബീഹാർ, ആസാം, യു പി തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ഇത്തരത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ എത്തുന്നത്. എന്നാൽ ആ കൂട്ടത്തിൽ മലയാളികളുടെ മനം കവർന്ന ഒരു ബീഹാറി കൂടിയുണ്ട്. എറണാകുളത്തിന്റെ മണ്ണിൽ, എറണാകുളത്തപ്പന്റെ മണ്ണിൽ, എറണാകുളത്തപ്പന്റെ പശുക്കളെ സ്വന്തം മക്കളെ പോലെ കാണുന്ന, അവരെ സ്വന്തമായി കണ്ട് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ബീഹാറിയാണ് താരം. എറണാകുളത്തപ്പന്റെ പശുക്കളെ നോക്കുന്നത് അത് തന്റെ ഒരു നിയോഗം പോലെ തനിക്ക് വന്നു ചേർന്നതാണെന്നാണ് ഇദ്ദേഹം കണക്കാക്കുന്നത്. ഒരു നിയോഗം പോലെ കേരളത്തിലെത്തി മക്കളെ പോലെയാണ് ഇദ്ദേഹം എറണാകുളത്തപ്പന്റെ പശുക്കളെ കണക്കാക്കുകയും കരുതിപ്പോരുകയും ചെയ്യുന്നത്. വിജയകുമാർ സിംഗ് എന്ന ബീഹാറിയാണ് ഇപ്പോൾ എറണാകുളത്തപ്പന്റെ പശുക്കൾക്ക് പ്രിയപ്പെട്ട ഗോരക്ഷകനായിരിക്കുന്നത്. മക്കളെപ്പോലെയാണ് വിജയകുമാർ സിംഗിന് പശുക്കൾ. തന്റെ നിയോഗമാണ് കേരളത്തിലെത്തിയത്. അല്ലെങ്കിൽ കേരളത്തിൽ വരാനും എറണാകുളത്തപ്പന്റെ പശുക്കളുടെ പരിപാലന ചുമതല ലഭിക്കാനും ചെയ്യാൻ വേറെ എന്താണ് കാരണം എന്ന് ബീഹാർ സ്വദേശിയായ വിജയകുമാർ ചോദിക്കുന്നത് സ്നേഹത്തോടെയും അതിലേറെ വിശ്വാസത്തോടെയുമാണ്. ഇദ്ദേഹം എറണാകുളത്തപ്പന്റെ പശുക്കളെ പരിപാലിക്കുന്നു. കേരളത്തിൽ നിന്ന് അദ്ദേഹം കയ്യിൽ വാങ്ങുന്നത് അയ്യായിരം രൂപ മാത്രമാണ്. എറണാകുളത്തപ്പന്റെ ഗോക്കളുടെ പാലകനായി ഈ ഗോപാലകനെത്തുന്നത് അവരുടെ ഭാഗ്യമായിട്ടായിരിക്കാം. വിജയ് കുമാർ സിംഗ് ഉത്തര ബീഹാറിലെ കൃഷ്ണഗഞ്ചിലെ ഒരു കർഷക കുടുംബത്തിലെ ഒരു അംഗമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ തന്നെ ഗോക്കളുമായി നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടുകൂടിയായിരിക്കാം ഇത്തരത്തിലൊരു ജോലി അദ്ദേഹത്തിന് ലഭിച്ചപ്പോൾ അദ്ദേഹത്തിന് അത് വളരെ കൃത്യതയോടെയും വ്യക്തതയോടെയും ചെയ്യാനായത്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ഇരുപത്തെട്ടുകാരനായ വിജയ് കുമാർ സിംഗ് കേരളത്തിൽ എത്തിപ്പെട്ടത്. അദ്ദേഹം കേരളത്തിൽ പലയിടങ്ങളിലും ജോലി ചെയ്തിരുന്നു. ആലുവയിലെ ഒരു പശു ഫാമിൽ ജോലി കിട്ടിയതോടെ അദ്ദേഹത്തിന് പരിപാലനം ഇഷ്ടമായി. പശുക്കളെ പരിപാലിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലികളിലൊന്നായി മാറുകയായിരുന്നു. അങ്ങനെ ആ ഫാമിലെ ഉടമയാണ് ശിവക്ഷേത്രത്തിലെ ഗോശാലയിലുള്ള ജോലിയെക്കുറിച്ച് ഇദ്ദേഹത്തോട് പറയുന്നത്. വിജയകുമാറിന്റെ സമ്മതമറിഞ്ഞതോടെ ദേവസ്വം പൂർണ്ണ മനസ്സോടെ ആ ചുമതല ഇദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഒന്നര മാസം മുമ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡിലെ ആദ്യ അന്യസംസ്ഥാന ഗോപാലകനായി അങ്ങനെ ഇയാൾ മാറുകയായിരുന്നു. രണ്ട് പശുക്കളും അഞ്ച് കിടാക്കളുമാണ് ഈ ഗോശാലയിലുള്ളത്. ശിവ, ലക്ഷ്മി എന്നൊക്കെയാണ് ഇവരുടെ പേരുകൾ. വിജയ് പുലർച്ചെ രാവിലെ നാലിന് നട തുറക്കുന്നതിന് മുൻപ് എഴുന്നേറ്റ് തൊഴുത്ത് വൃത്തിയാക്കി പശുക്കളെ കുളിപ്പിച്ചു നിർത്തും. അതേപോലെ തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തീറ്റയും വെള്ളവും നൽകും. അതിനെ കറക്കുന്നത് വിജയകുമാർ തന്നെയാണ്. എന്നിട്ട് പാലുകൾ കുപ്പികളിലാക്കി രാവിലെയും വൈകിട്ടും സൈക്കിളിൽ തന്നെ ക്ഷേത്രത്തിന് സമീപത്തുള്ള വീടുകളിലെത്തിക്കും. ഗോശാലയുടെ സമീപത്തെ മുറിയിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇദ്ദേഹത്തിന് ഭക്ഷണം ക്ഷേത്രത്തിനകത്തു നിന്ന് തന്നെയാണ് ലഭിക്കുന്നത്.
ഇരുപതിനായിരം രൂപയാണ് ഇദ്ദേഹത്തിന്റെ ശമ്പളം. അതിൽ പതിനയ്യായിരം രൂപയും ഏത് പ്രവാസിയെയും അന്യസംസ്ഥാന തൊഴിലാളിയെയും പോലെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് നൽകും. ബാക്കി അയ്യായിരം രൂപയെ ഇദ്ദേഹം കയ്യിൽ വാങ്ങുകയുള്ളൂ. കേരള വിഭവങ്ങളെപ്പറ്റി നല്ല അഭിപ്രായമാണെങ്കിലും കുറേ നാളുകളായി അദ്ദേഹം ബീഹാറി വിഭവങ്ങൾ കഴിച്ചിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിന് അതിൽ പരിഭവമൊന്നുമില്ല. മലയാളികളെക്കുറിച്ച് ഇദ്ദേഹത്തിന് വളരെ നല്ല അഭിപ്രായമാണുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ മനിലയാണ്. ഒരു മകളും ഇദ്ദേഹത്തിനുണ്ട്. ഗോശാലയിലെ പരിപാലനത്തിൽ ഒരു വീഴ്ചയും വിജയകുമാർ ഇതുവരെയും വരുത്തിയിട്ടില്ല. എല്ലാവരോടും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമാണ് പെരുമാറുന്നതെന്നാണ് ദേവസ്വം ഓഫീസേഴ്സിന് പറയാനുള്ളത്.